ഹായ്, ഇന്നിവിടെ ബീഫ് മേടിച്ചായിരുന്നേ. അപ്പോൾ ചട്ടി ബീഫ് കറി പൊറോട്ട ഉണ്ടാക്കാമെന്ന് വെച്ച് അതിന് ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി ഒരു തക്കാളി അരിഞ്ഞതും കുറച്ച് സവാളയും ഗരം മസാല പൊടിച്ചതും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചേ. മിക്സിയുടെ ജാറിൽ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ചീരകം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്ത് ബീഫ് അന്നേരത്തേക്ക് വെന്തായിരുന്നു. പിന്നെ ചട്ടി വെച്ച് കടുകും വറ്റിലമുളകും പൊട്ടിച്ച് അതിനകത്ത് തേങ്ങാക്കൊത്തും ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും ചതച്ചത് ഇട്ട് നല്ലപോലെ വഴറ്റി. പിന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് നല്ലപോലെ വഴറ്റി. അത് വഴറ്റുന്ന സമയം കൊണ്ട് പൊറോട്ടയ്ക്കെല്ലാം കുഴച്ച് വെക്കാമെന്ന് വെച്ച് അതിന് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര, ഒരു മുട്ട പൊട്ടിച്ചതും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലപോലെ കുഴച്ച് മാറ്റി വെച്ചേ. ഉള്ളിയെല്ലാം
ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല മണം, നല്ല രുചി. എന്താ പറയുക, സാധാ പൊറോട്ടയും ബീഫ് കറിയും കഴിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചട്ടിക്കകത്തുണ്ടാക്കിയത് കൊണ്ടായിരിക്കാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ, ബായ്.